കാപ്പിത്തോട്ടത്തിലാണുള്ളത്. കാപ്പിക്ക് ഇതാ വട്ടം ചെത്തുന്ന പണിയിലാണ്. ഇതൊക്കെ കണ്ടില്ല, എല്ലാ ചെടിക്കും ഇതുപോലെ വട്ടം ചെത്തി വെക്കുന്നത് നമ്മൾ വളമിടാനാട്ടോ. അതെല്ലാ ചെടിയും ഇങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞാണ് ഉപ്പേരിക്ക് എന്തെങ്കിലും തോട്ടത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇപ്പം കിട്ടാനായിട്ടുള്ളത് ഞാൻ നോക്കുമ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ 2 മൈസൂർ കൊല വെട്ടിയിരുന്നു. അപ്പൊ അതിന്റെ ഉണ്ണിത്തണ്ട് ഉണ്ടെങ്കിൽ അത് വെട്ടിയെടുക്കാം. അത് കുറച്ച് അപ്പുറത്താണ്, നമുക്ക് അതൊന്ന് ചെന്ന് നോക്കാം. ഈ കാപ്പിത്തോട്ടത്തിൽ ഈ സമയത്ത് നടക്കാൻ കുറച്ച് പണിയുണ്ട്. എന്താ വെച്ചാൽ നല്ല മാറാലുണ്ട്. അപ്പൊ കുറച്ച് വെയിലും കൂടെ വന്നപ്പോൾ മാറാല കൂടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ കളഞ്ഞിട്ട് നടക്കാം. പെട്ടെന്ന് നടക്കുമ്പോൾ മുഖത്തോട്ട് മാറാലാവുക. ഇപ്പോൾ കാപ്പിക്ക് വളം കൊടുക്കാൻ പറ്റിയൊരു സമയമാണ്. ചെറിയൊരു വെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അടഞ്ഞ മഴത്ത് തല ഇവിടെ അടിച്ച് അടഞ്ഞ മഴത്ത് കാപ്പിക്ക് വളമിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേഗം ചെത്തി തീർത്തിട്ട് വളം ഇട്ട് കൊടുക്കണം. നമ്മൾ ഇഞ്ചിയൊക്കെ നട്ടതിൻ്റെ അടുത്താട്ടോ മൈസൂർ വാഴൻ്റെ ഈ കൂട്ടുള്ളത്. ഇതാ 2 വാഴ. ആ ഈ വാഴയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. ഇത് രണ്ട് നമ്മൾ ഇപ്പം ഇതിനിടയ്ക്ക് മഴത്ത് കാറ്റിന് ചെരിഞ്ഞിട്ട് ഇതാ ഇവിടെയുള്ള ഇത് തെങ്ങ് കാണിച്ചു കൊടുക്ക്. ഇതാ ഈ തെങ്ങിൽ വന്നിട്ട് ഇങ്ങനെ തങ്ങി നിന്നായിരുന്നു. അപ്പം രണ്ടും കൊലച്ചിരുന്നു. അപ്പൊ നമ്മളെന്തായി അവിടെ നിന്ന് ഇങ്ങനെ കുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അവിടെ നിന്ന് മൂക്കട്ടെ വെച്ച് നിർത്തി. ഇപ്പൊ മൂത്തതിന് ശേഷം കൊല വെട്ടി. അതാണ് അതിന്റെ മുരട് കാണിച്ചു നോക്ക്, രണ്ടും പറഞ്ഞു വന്നതാ. പക്ഷെ മണ്ണിട്ട് കൊടുക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. മഴ നേരത്തെ ആയതുകൊണ്ട് മണ്ണിട്ട് കൊടുക്കാൻ പറ്റില്ല. രണ്ട് വാഴ ഇതുപോലെ പറഞ്ഞു വീണതാ. പറഞ്ഞു വീണിട്ടില്ല, പറഞ്ഞ് തെങ്ങ് പോയിട്ട് തങ്ങി നിന്ന്. അതുകൊണ്ട് അടി ഇങ്ങനെയുള്ളത്. പക്ഷെ കൊല രണ്ട് മൂത്ത് കിട്ടിട്ടോ, കുഴപ്പമില്ലാത്ത രണ്ട് കൊലകൾ കിട്ടി. പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ട് നോക്കാം എന്താ ഉണ്ണിത്തണ്ടിന്റെ സ്ഥിതി എന്ന് അറിയില്ല. ഇങ്ങനെ ചെരിഞ്ഞു വീണോണ്ട് ഇനി ഉണ്ണിത്തണ്ടിന് ചീച്ചിലുണ്ടോ കാര്യങ്ങളുണ്ടോ ഒന്നും അറിയില്ല. അപ്പൊ നമുക്കൊരു തലക്കുന്ന് അത് ഈ ഭാഗത്തൊന്ന് വെട്ടി ഒഴിവാക്കണം. നമുക്ക് കുറച്ച് അപ്പുറത്തുനിന്ന് മതി. ഇതൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കാം. പിന്നെ ഉണ്ണിത്തണ്ട് എടുക്കാനുള്ള കണ്ടീഷനിലാക്കിയിട്ട് ഇങ്ങനെ നിർത്തിയതാ, വെട്ടി ചതച്ചിടാന്നതാ. ആണോ, നല്ല ഫ്രഷ് തന്നെ കേട്ടോ. നമുക്ക് ഓ ഇവിടെ കുഴി, തെങ്ങിന്റെ കുഴിയുണ്ട്. കടം തുറന്ന് നല്ല വൃത്തിയുണ്ട്. അപ്പം എന്തായാലും ചീച്ചിലുണ്ടാവില്ല. നമുക്കൊന്ന് ഈ കുത്തനെയാണെങ്കിൽ സുഖമായിരുന്നു. ഇതിപ്പോ ചെരിഞ്ഞ് കിടക്കുന്നോണ്ട് നമുക്ക് ഇവിടെ കുറച്ചും കൂടെ കയറ്റി വെട്ടാം, എന്നിട്ട് നോക്കിയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് ഈ വലുത് എടുക്കാം. താഴെയുള്ളത് കുറച്ച് ചീഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒന്ന് തന്നെ മതിയല്ലോ. അപ്പോ കാപ്പിന്റെ ഗ്യാപ്പ് നോക്ക്, ഈ ഇടയ്ക്കിലാണ് കുടുങ്ങിയത്. അപ്പൊ ഇത് പൊന്തിച്ചിട്ട് കുറച്ചും കൂടെ ഹൈറ്റിൽ വെക്കാം കേട്ടോ. ഈ കുത്തനെയാണെങ്കിൽ എളുപ്പമായിരുന്നു പരിപാടി. ഇത് വാഴ വെട്ടുന്ന പോലെ അങ്ങനെ സാധാ നമ്മൾ കൊല വെട്ടിയെടുക്കുന്ന പോലെയാണ്. ഇതിപ്പോ വീണതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുരട്ടുന്ന് കുറച്ച് രീതി ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെത്തിയേക്കാം. എന്താ വെള്ളം നോക്ക്, കറയണേ വിട്ടുന്നതാണ്. വീഡിയോ എടുക്കുന്നവർ ശ്രദ്ധിക്കണേ, കറ തെറിക്കും. നല്ല കറയണേ. നമ്മൾ പിന്നെ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് തോട്ടത്തിൽ ഇറങ്ങുക. ഒന്ന് വട്ടം ചെത്തിയേക്കട്ടെ മൊത്തത്തിൽ. നമുക്ക് പോള ചീന്തി എടുക്കാൻ എളുപ്പം. ചീച്ചിലുണ്ടോ? ഇല്ലല്ലേ, അങ്ങനെ ഒന്നുമില്ല. താഴെയുള്ളതിന് നല്ല ചീച്ചിലുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതും ചീച്ചിലുണ്ട്. ഇവിടെ കുഴപ്പമില്ല, ഇവിടെ നല്ല ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇല്ലല്ലേ, ഉള്ളിക്ക് ഉണ്ട്, ഇന്നലെ കിട്ടും. നോക്കാം. ഈ വട്ടം മുറിച്ച് വെച്ചാൽ പോള ചീന്തി എടുക്കാൻ സുഖം. മൊത്തം വെട്ടിയിട്ടാൽ ചിലപ്പോൾ താഴെ പോവോ. പോണേ വട്ടം ചെത്തിയേക്കാം. വട്ടം വെട്ടി വട്ടം ചെത്തി വട്ടം ചെത്തി.
ഇനി നമ്മളെ പരിപാടി ദാ, കുറച്ച് ലെങ്ത് ഉണ്ട്, കുറച്ച് ലെങ്ത് കുറക്കണം, ഭയങ്കര നീട്ടായോ? ആ സംഭവം ഇതാ ഒരു പുതിയ ഐറ്റം ഇതാണ് നിൽക്കുന്നത്. പുതിയ ഐറ്റം അല്ല, ഒച്ച് ഒച്ചും ഇതൊക്കെ. പിന്നെ നമുക്ക് പിന്നെ അത്ര പേടിയൊന്നുമില്ല, എന്നാലും എടുക്ക ഒരു പശപ്പുണ്ടാവും, കിട്ടണില്ലല്ലോ. ഇത് ഒച്ച് ഒച്ച് ചട്ടകത്തലയൻ ഇതൊക്കെ ഇങ്ങനെ വാഴപ്പോളം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിലുണ്ടാവും കേട്ടോ. ഉണ്ണിത്തണ്ട് എന്ന് പറയുന്നത് ചിലവര് വാഴപ്പിണ്ടി എന്നാട്ടോ പറയാ, ഞങ്ങളിവിടെ രണ്ടും പറയലുണ്ട്. ഞങ്ങൾ ആദ്യം പറഞ്ഞ് ശീലിച്ചത് ഉണ്ണിത്തണ്ട് ഉണ്ണിത്തണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ഉണ്ണിത്തണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതാ കുറച്ച് വലുതാക്കി തന്നെ എടുക്കുന്നുണ്ട്. ഇതാ ഓരോ പോളയും വരുന്നൊക്കെ നല്ല ഭംഗിയുണ്ട്. പോള നമ്മളെ പാത്തി വെക്കാം കേട്ടോ, വീടിനൊക്കെ പാത്തി വെച്ച് കൊടുക്കാം, നല്ല നീട്ടത്തിൽ എത്തിയോണ്ട്. ഇത് ഇത്ര എടുത്താ എന്താ അറിയോ, ഇനി ഉണ്ണിത്തണ്ട് എന്തെങ്കിലും ചീച്ചിലോ കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും ഏരിയ വെട്ടിക്കളഞ്ഞാൽ പിന്നെ കിട്ടൂല. അതുകൊണ്ടാണ് കുറച്ച് വലുതാക്കി എടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചെറുത് മതി. നല്ല ഉണ്ണിത്തണ്ടാണെങ്കിൽ ആർക്കും കൊടുക്കും ചെയ്യല എടുത്തു കഴിഞ്ഞാൽ. ഇപ്പൊ കുറച്ച് പണി, ഇപ്പൊ മൈസൂർ ഇനിയൊന്നും കൊലപ്പെടുത്തൊന്നും വെട്ടാനില്ല, ഉള്ളതൊക്കെ ഏകദേശം നമ്മൾ ഓണത്തിന് അടുപ്പിച്ചൊക്കെ വെട്ടിക്കഴിഞ്ഞു. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിത് വെട്ടിയിട്ട് കുത്തനെ വെച്ച് ഇതാക്കാമല്ലോ. അയ്യോ ആയ വീണു. ഈ കാപ്പിന്ന് തെന്നിയാൽ പണി കിട്ടും. പക്ഷെ നല്ല ഭംഗിയാ അല്ലേ സംഭവം, സൂപ്പർ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇനി ഉണ്ണിത്തണ്ട് ഉണ്ടായാൽ മതിയേനു, വൃത്തിയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിക്കുന്ന കാര്യം ഇതിനുള്ളിലല്ലേ സാധനമുള്ളത്. അൺബോക്സിങ് ആണ്. എന്താ വൃത്തി. ഈ മൈസൂർ വായന ഉണ്ണിത്തണ്ടില്ലെങ്കിൽ നല്ല രസ ടേസ്റ്റ് ഉള്ള കേട്ടോ. മൈസൂർ റോബസ്റ്റ് ഒക്കെ ഞങ്ങൾ എടുക്കും. ഞാലി അത്ര പോരാ, ഞാലി കുറച്ച് ഉറപ്പ് കൂടുതലാ. അധികം എടുക്കാൻ നമുക്ക് മൈസൂരാ. മൈസൂർ നല്ല വെന്ത് കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റാ. അപ്പൊ അതാ ഇത് മിസൈലല്ല കേട്ടോ, നമ്മൾ ഉണ്ണിത്തണ്ടാണ്. നിങ്ങളെ കാണിക്കാൻ വെച്ച് നല്ല വലുതാക്കി എടുത്ത് അപ്പൊ അതൊക്കെ ഇത് അടി ചെത്തിയപ്പോ അതാ ഇവിടുന്ന് പൊട്ടി പോകുന്നുണ്ട്. ഇതാ അത്യാവശ്യം നല്ല നീളമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതൊക്കെ ഒന്ന് ഇവിടെ ചീന്തി കളയണ്ടേ. പിന്നെ ഉണ്ണിത്തണ്ട് ഇന്ന് ഉപ്പേരി വെക്കാൻ മാത്രം കേട്ടോ, അങ്ങനല്ല ഉപ്പേരി വെക്കാൻ കാണിച്ചാൽ മാത്രം നല്ല ഗുണങ്ങളുള്ള സാധനമാണ് ഉണ്ണിത്തണ്ട്. നമ്മളെ വയറ്റിലുണ്ടാകുന്ന ഒരുവിധ പ്രശ്നങ്ങളുണ്ട്, നമ്മളെ മുടികളും കാര്യങ്ങളൊക്കെ നമ്മളെ വയറ്റിലൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ ഉണ്ണിത്തണ്ട് കഴിച്ചാലൊക്കെ പുറത്തോട്ട് ഇങ്ങനെ പോകുന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ നല്ല ഗുണങ്ങളുണ്ട്, നല്ല നാരിന്റെ അംശം ഉള്ളതുകൊണ്ട് നല്ല ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊല വെട്ടുമ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കലുണ്ട്. അപ്പൊ ഇതേ ഒന്ന് വെട്ടി കട്ട് ചെയ്യട്ടെ, ഇതിങ്ങനെ പിടിച്ചിട്ട് ഒരു പരിപാടി നടക്കുന്നില്ല. അതാ സംഭവം ഇതൊന്നും കൂടെ ചെത്തി വൃത്തിയാക്കാണ്ട്. അപ്പൊ മറ്റേതിൻ്റെ കൂടെ ഒന്ന് പോള കളയാണ്ട് കുറച്ചുകൂടെ. കണ്ടില്ലേ, സൂപ്പർ കണ്ടില്ലേ, നല്ല ഇതുണ്ട്, ചീച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ഇതൊന്ന് ഈ പോളയും കൂടെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കട്ടെ.
നമ്മൾ ഉണ്ണിത്തണ്ട് കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം വണ്ണുള്ളതാണ്. ഇതാ വണ്ണം കുറവുള്ളതുണ്ട്. 4 പീസാക്കിയിട്ടുണ്ട്. ഇതാ ഇത്രയുണ്ട്. ഉണ്ണിത്തണ്ട് എടുത്തപ്പോഴത്തേക്കും ഇവിടെ കണ്ടോ പടക്കം വെച്ച് പൊട്ടിച്ച പോലെ ഉണ്ട്. നമ്മൾ ചെയ്യാ, ഇതൊക്കെ ഒന്ന് എടുത്ത് വായന്റെ തടത്തിന്റെ ഉള്ളിൽ ഇട്ടിട്ടില്ലെങ്കിൽ ഈ വായക്കൂടത്തിന്റെ ഉള്ളിൽ എടുത്തിട്ട് പിന്നെ പണിയാവും. എന്താ വെച്ചാൽ തോട്ടത്തിൽ ചെത്തി വരുമ്പോഴൊക്കെ കാപ്പിക്കൊക്കെ വട്ടം ചെത്തുമ്പോഴൊക്കെ ഇതിൽ ഇടങ്ങാറാവും. അപ്പൊ അതിലും വലിയ അപ്പൊ ഇപ്പൊ തന്നെ ഒക്കെ തീർക്കുക. പിന്നെ നമ്മളെ ഉണ്ണിത്തണ്ട് കൊണ്ട് നമുക്ക് വേറൊരു പരിപാടി കൂടെ ഒപ്പിക്കാണ്ട്. എന്താ വെച്ചാൽ BM ഓള് ക്ലാസ്സിൽ ഓളെ ക്ലാസ്സിൽ ഏതൊക്കെ കുട്ടികൾ ഇത് ഉപ്പിലിട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് അത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ആണ്, ഓക്ക് ഉപ്പിലിടണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ നമുക്ക് കൊലകൾ ഞാൻ പറഞ്ഞല്ലോ വെട്ടാൻ കുറച്ച് ഗ്യാപ്പ് വന്നു പോയി. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് എന്തായാലും ഉപ്പിലിടണം. അത് നല്ല ടേസ്റ്റാണ് തന്നെ. റൗണ്ടിൽ ഇങ്ങനെ ചെത്തിയിട്ട് ഉപ്പിലിട്ടാൽ. ഞാനും കണ്ടിട്ടുണ്ട് നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ മാങ്ങയും ക്യാരറ്റും ഇതൊക്കെ വെക്കുന്നിടത്ത് ഇത് കണ്ടിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ കുറച്ചെടുത്തിട്ട് ഉപ്പിലിടാം. എന്നാലും ഉപ്പേരിക്ക് ഉപ്പിലിടാനൊക്കെ ഉണ്ട്. മുഴുവനായിട്ട് വേണ്ട, ഏകദേശം നമ്മളെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് പണി തീർക്കാം. ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്തായാലും ഷർട്ടിൽ കറാവും. ഇതൊക്കെ നമ്മൾ പണിക്ക് ഉപയോഗിക്കുന്ന ഷർട്ടാണ്, അത് കുഴപ്പമില്ല. അല്ലാത്തവരൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് തൊട്ടാലുണ്ടല്ലോ 2 ദിവസം കഴിഞ്ഞ ഷർട്ട് ഇതൊക്കെ നല്ല രസം കാണാൻ. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോവാ. ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. വാ, വേഗം ഇത് കൊണ്ടേ കൊടുക്കട്ടെ. സമയം 12 മണിയായി. രാവിലെ പറഞ്ഞതാണ്, രാവിലെ തോട്ടത്തേക്ക് വരുമ്പോ പറഞ്ഞിട്ട് 12 മണിക്കാണ് ഉച്ചക്കുള്ള ഉപ്പേരിക്കുള്ള കൊണ്ടുപോണേ. ഉമ്മ ആദ്യമേ പറഞ്ഞാണ് വീഡിയോ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇത് വേഗം എത്തിക്കണം എന്ന് പറയുന്നുണ്ട്. ഉമ്മക്കറിയാം വീഡിയോ ഇത് എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം അവിടെ പോകുന്നു. പിന്നെ വേഗം എത്തിക്കട്ടെ, അല്ലെങ്കിൽ ചീത്ത വെക്കും. ഇന്ന് ഉച്ചക്കത്തേക്ക് ഇതാക്കാം, നമുക്ക് ഉപ്പിലിടല് പിന്നെ വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പൊ ഇത്രയല്ല ഇന്നത്തെ വീഡിയോയിൽ. ഇത് വേഗം ഉമ്മാക്ക് എത്തിച്ചു കൊടുക്കട്ടെ.